ഹലോ, ഇതാണ് തേവള്ളി പാലത്തിനടുത്ത് നിന്നുള്ള കാഴ്ചകളാണിത്. എന്ത് രസമുണ്ട് കാണാനില്ലേ? ഓക്കെ, ശാന്തമായി ഒഴുകുന്നു. ഈ കാഴ്ചകളെ കാണുമ്പോൾ എന്ത് മനസ്സിന് എന്ത് കുളിർമയാണല്ലേ? രാവിലെകളിൽ വന്നിങ്ങനെ നിന്ന് കുറച്ച് നല്ല നല്ല കാഴ്ചകൾ കാണുക. കണ്ട, അത് ഹൗസ് ബോട്ടാണ് പോകുന്നത്. ആ ഹൗസ് ബോട്ട് ഒരുപാട് ദൂരം പോയി കഴിഞ്ഞു. ഇതൊക്കെയാണ് കാഴ്ചകൾ ഇല്ലേ? മനസ്സിന് സന്തോഷം നൽകുന്ന നല്ല നല്ല കാഴ്ചകൾ. ആ ഹൗസ് ബോട്ട് ഒരുപാട് ദൂരം പോയി കഴിഞ്ഞു. ഇതുവഴി പോയപ്പോൾ തോന്നിയ ഒരു കൊച്ചൊരു കൗതുകമാണിത്. വൈകുന്നേരങ്ങളിൽ വരണം, നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. കൊച്ചു കൊച്ചു വള്ളങ്ങളും. ഇവിടെ നല്ല ഫിഷ് കിട്ടും. കണ്ടോ, ആ ഹൗസ് ബോട്ട് ഒരുപാട് ദൂരം പോയി കഴിഞ്ഞു. ചെറിയൊരു വള്ളത്തിൽ മീൻ പിടിക്കുന്നുണ്ട് അവിടെ ആളുകൾ. ഇവിടെ രാവിലെ വരണം ഇതൊക്കെ കാണണമെങ്കിൽ. രാവിലെ ഒരാറ് മണിക്ക് വരാമെങ്കിൽ ഇതിലും നല്ല നല്ല കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
ഇതിന്റെ അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ. ഇത് മറ സൈഡ്. മനസ്സിന് കുളിർമ നൽകുന്ന ഒരുപാട് കാര്യങ്ങളാണിവിടെ. വൈകുന്നേരങ്ങളിൽ വരണം, സത്യം. കൊക്കുകൾ പറന്നു പോകുന്നു.